ശ്രീരാമനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട പി ബാലചന്ദ്രൻ എം എൽ എക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. മുപ്പത്തിയൊന്നിന് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ നേരിട്ടെത്തി വിശദീകരണം നൽകണമെന്ന് സി പി ഐ ആവശ്യപ്പെട്ടു. യോഗത്തിൽ ഈ വിഷയം മാത്രമാണ് അജണ്ട. എം എൽ എയോട് നേരിട്ടെത്തി വിശദീകരണം നൽകാൻ പാർട്ടി ജില്ലാ സെക്രട്ടറി കത്ത് നൽകി. വിശദീകരണം എഴുതി നൽകേണ്ടെന്നും നേരിട്ടെത്തി നൽകണമെന്നുമാണ് കത്തിലെ നിർദ്ദേശം. എം എൽ എയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന അനുകൂല സാഹചര്യത്തെ പ്രതികൂലമാക്കിയെന്ന കടുത്ത വിമർശനത്തിലാണ് C P I M C P I നേതാക്കൾ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തര യോഗം വിളിച്ചത്. രാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ പരാമർശിച്ചായിരുന്നു എം എൽ എയുടെ പോസ്റ്റ്. രാമായണത്തിലെ ഒരു സന്ദർഭം എടുത്തു പറഞ്ഞാണ് ബാലചന്ദ്രൻ രാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ പരാമർശിച്ചത്. എന്നാൽ കുറിപ്പ് വിവാദമായതോടെ P Balachandran M L A അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. വിശ്വാസികളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നതായി എം എൽ എ അറിയിച്ചു. അതേസമയം കഥകൾ എഴുതാറുണ്ടെന്നും പണ്ടെങ്ങോ എഴുതിയ കഥ ഫേസ്ബുക്കിലിട്ടിരുന്നുവെന്നും സുഹൃത്തുക്കൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തെന്നുമായിരുന്നു പി ബാലചന്ദ്രന്റെ വിശദീകരണം. ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുന്നുവെന്ന് ആരോപിച്ച് പോസ്റ്റിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് ബി ജെ പി അറിയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ എഫ് ബി പോസ്റ്റ് മണ്ഡലത്തിൽ ചർച്ചയാക്കാനൊരുങ്ങുകയാണ് B J P. News desk Youtalk.